ഹലോ ഫ്രണ്ട്സ്, ഈ ഇരിക്കുന്ന ട്രോഫികളെല്ലാം ഞാൻ ഇന്ത്യക്ക് വേണ്ടിയിട്ട് പല ഇൻ്റർനാഷണൽ മത്സരങ്ങളിൽ നേടിയ ട്രോഫികളാണ്. ഈ ട്രോഫികൾ നേടുവാനായിട്ട് എന്നെ സഹായിച്ച അങ്കമാലിയിലെ എൻ്റെ ഈ ലീഹാൻസ് ജിം ഇതിൻ്റെ നാൽപ്പതാം വർഷത്തെ വാർഷികം ആഘോഷിക്കാൻ പോവുകയാണ്. കേരളത്തിലെ തന്നെ ആദ്യത്തെ മോഡേൺ ജിമ്മായി നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഈ ലീഹാൻസ് ജിമ്മിൻ്റെ സവിശേഷതകളെക്കുറിച്ച് ഞാൻ നിങ്ങളെ ഒന്ന് അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. വിദേശത്ത് നിന്ന് വരെ പലരും ഈ ജിം കാണുവാനായിട്ട് വരാറുണ്ട്. എൻ്റെ കൂടെ ഒരു ദിവസം വർക്കൗട്ട് ചെയ്യാനും ഈ ജിം കാണുവാനുമായിട്ട് പലരും ആഗ്രഹം പ്രകടിപ്പിക്കാറുണ്ട്. ബോഡി ബിൽഡിങ്ങിലും വെയ്റ്റ് ലിഫ്റ്റിങ്ങിലും എന്നെ ലോക ചാമ്പ്യനാക്കിയ, വേൾഡ് നിലവാരത്തിലേക്ക് എത്തിച്ച, എൻ്റെ മസിലുകളെ രൂപപ്പെടുത്തുവാനായിട്ട് ഞാൻ ഉപയോഗിച്ച ഓരോ വ്യത്യസ്തമായ മെഷീനറികളും, അത് മറ്റ് പലയിടത്തും ഇല്ലാത്ത മെഷീനറികളായിരിക്കും. അതെല്ലാം ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ജിമ്മിലേക്കുള്ള എല്ലാവിധ ഇലക്ട്രിസിറ്റി ആവശ്യങ്ങളും നിറവേറ്റുന്നതിനായി പതിനഞ്ച് കിലോ വാട്ടിൻ്റെ സോളാർ പാനലുകൾ ഘടിപ്പിച്ചിരിക്കുന്നു. ആധുനിക രീതിയിലുള്ള ലിഥിയം ബാറ്ററിയിലേക്ക് സോളാർ എനർജി കണക്ട് ചെയ്തിരിക്കുന്നു. അൻപത് വർഷത്തോളം ജിംനേഷ്യം നടത്തിയും പതിനഞ്ചോളം ലോക മത്സരങ്ങളിൽ പങ്കെടുക്കുകയും അതിൽ മൂന്ന് തവണ ലോക ജേതാവാകുവാനും സഹായിച്ച എൻ്റെ പരിചയസമ്പത്തിൽ നിന്നും ഒരു ആധുനിക ജിമ്മിൽ എന്തൊക്കെ മെഷീനറികളാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കി കൃത്യമായ പ്ലാനിങ്ങിലാണ് ഓരോ മെഷീനറിയും സെലക്ട് ചെയ്തിരിക്കുന്നത്. എ സിയിൽ നിന്നും കുറച്ചു നേരം പുറത്തിരുന്ന് വിയർക്കുവാനും ഹാർഡ് കോർ ജിം ചെയ്യുവാനുമുള്ള സൗകര്യം. ഏത് പ്രായത്തിലുള്ളവർക്കും പരിക്കുകളില്ലാതെ എത്ര ഭാരം ഉപയോഗിച്ച് വേണമെങ്കിലും ഈ മെഷീനറികളിൽ വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. വയറിൻ്റെ എല്ലാ മസിലുകളെയും ബലപ്പെടുത്തുന്ന അബ്ഡോമിൻ മെഷീൻ. വളരെ സുരക്ഷിതമായി ആരുടെയും സഹായമില്ലാതെ ബെഞ്ച് പ്രസ് ചെയ്യാവുന്ന സ്മിത്ത് മെഷീൻ. ഇത് ഞാൻ സ്വന്തമായി ഡിസൈൻ ചെയ്തുണ്ടാക്കിയ മെഷീനാണ്. വളരെ കൃത്യതയുള്ള ഷെയ്ക്ക് വരാത്ത ലെഗ് എക്സ്റ്റൻഷൻ മെഷീൻ. മുട്ടുവേദന മാറ്റുവാനും ഈ മെഷീൻ നല്ലതാണ്. ഇത് ലെഗ് കേളിംഗ് മെഷീൻ. ഡംബലുകൾ താഴെ നിന്ന് ഉയർത്തി കഷ്ടപ്പെടുന്നതിന് പകരം വളരെ കൃത്യതയോടെ അപ്പർ ചെസ്റ്റിന് ചെയ്യാവുന്ന fly free weight machine. Upper ബോഡിയിലും തോളിലും ആവശ്യമില്ലാത്ത പ്രഷർ ഉണ്ടാക്കാത്ത സ്ക്വാട്ടിംഗ് മെഷീൻ. പൂർണ്ണമായും കാലിൻ്റെ തൈ മസിലുകളിൽ മാത്രം ഭാരം കേന്ദ്രീകരിക്കുന്നു. ഏത് പ്രായത്തിലുള്ളവർക്കും ഇതിൽ നല്ല ഭാരമെടുത്ത് വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. ഏത് നടുവേദന ഉള്ളവർക്കും ഈ മെഷീനിൽ സ്ക്വാട്ട് ചെയ്യാവുന്നതാണ്. ഒരു കാരണവശാലും നടുവേദന ഉണ്ടാക്കുകയില്ല എന്ന് മാത്രമല്ല, നടുവേദന ഉള്ളവർക്ക് അത് കുറയ്ക്കുകയും ചെയ്യും.
കഴുത്തിന്റെ ചുറ്റിലുമുള്ള മസിലുകളെ ബലപ്പെടുത്തുവാനും തോൾ വേദന ഇല്ലാതാക്കുവാനും. ചെസ്റ്റിന്റെ മസിലുകൾക്കുള്ള ഈ മെഷീൻ ഇത് കേരളത്തിലെ ആദ്യത്തെ മെഷീനാണ്. ഇന്റർനാഷണൽ ലോങ് ജമ്പറായ പി വി വിൽസൺ ഷോൾഡർ മസിലുകളെ ബലപ്പെടുത്തുന്നു. മല കയറുന്നത് പോലെ പെട്ടെന്ന് കിതയ്ക്കുവാൻ സഹായിക്കുന്ന സ്റ്റെപ്പ് ക്ലൈംബർ. നടുവേദന ഉള്ളവർക്കായി ഞാൻ പ്രത്യേകം ഡിസൈൻ ചെയ്തുണ്ടാക്കിയ ബാക്ക് പുള്ളിംഗ് മെഷീൻ പുറം മസിലുകളെ ബലപ്പെടുത്തുന്നതോടൊപ്പം നടുവേദനയും കുറയ്ക്കുന്നു. ചെസ്റ്റിന്റെ വിവിധങ്ങളായ വർക്കൗട്ടുകൾ ചെയ്യാവുന്ന functional trainer, back shoulder workout. മുഴുവൻ സമയവും ട്രെയിനറുടെ സഹായം ഉണ്ടായിരിക്കുന്നതാണ്. മുട്ടുവേദനയും അപകടങ്ങളും ക്ഷണിച്ചു വരുത്തുന്ന ട്രെഡ്മില്ലുകൾക്ക് പകരം ഞാൻ സജ്ജീകരിച്ചിരിക്കുന്ന വളരെ എഫക്റ്റീവായ കാർഡിയോ മെഷീൻസ്. പൂർണ്ണമായ പ്രൈവസി ഉറപ്പാക്കി ലേഡീസ് ട്രെയിനറുടെ സഹായത്തോടെ സജ്ജീകരിച്ചിരിക്കുന്ന ആയിരം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ലേഡീസ് ജിം. ലേഡീസ് ജിമ്മിനോടനുബന്ധിച്ച് സജ്ജീകരിച്ചിരിക്കുന്ന സുംബ ഹാളിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ നടക്കുന്നു. മന്ത്ലി മീറ്റിങ്ങുകൾക്കും സുംബ ട്രെയിനിങ്ങിനുമായിട്ട് ഈ ഹാൾ ഉപയോഗിക്കുന്നു. ആഴ്ചയിൽ മൂന്ന് ദിവസം സുംബ ട്രെയിനിങ് ഇവിടെ ഉണ്ടായിരിക്കുന്നതാണ്.